അച്ഛനും അമ്മയും സഹോദരനും ഭാര്യയും മക്കളും അടക്കം സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് ഇന്ദ്രജിത്തിന്റേത് പൃഥ്വിരാജ് മകളെ പുറലോകത്തിനു മുന്നിൽ നിന്നും മറച്ചുപിടിക്കുമ്പോൾ എല്ലാ സ്വാതന്ത്ര്യവും മക്കൾക്ക് കൊടുത്ത ആളാണ് ഇന്ദ്രജിത് ഇളയ മകൾ നക്ഷത്ര സിനിമയിൽ അഭിനയിച്ചപ്പോൾ പാട്ടുപാടിക്കൊണ്ടാണ് മൂത്ത മകൾ പ്രാർത്ഥന ഇന്ദ്രജിത് സിനിമയിൽ സജീവമായത് പൊതുവെ സോഷ്യൽ മീഡിയയിലെ വാർത്തകളിൽ നിന്നും അകന്നു നിൽക്കാറുണ്ടെങ്കിലും താരപുത്രിമാരുടെ പുതിയൊരു വീഡിയോ ഇപ്പോൾ വൈറൽ ആവുകയാണ് മാത്രമല്ല ഇത് വ്യാപകമായ രീതിയിൽ വിമർശനങ്ങൾക്കും കാരണമാവുന്നുണ്ട് നടൻ എന്നതിലുപരി പൃഥ്വിരാജ് കുമാരൻ ഫുട്ബോൾ ടീമിന് കൂടി നേതൃത്വം വഹിക്കുകയാണ് സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ഫോസ കൊച്ചി എഫ് സി എന്ന പേരിലാണ് ടീമിനെ രൂപീകരിച്ചത് ഇന്ന് കൊച്ചിയിൽ വെച്ച് നടക്കുന്ന പൃഥ്വിരാജിന്റെ ടീമിന്റെ കളി കാണാൻ ഇന്ദ്രജിത്തിന്റെ മക്കൾ വന്നപ്പോൾ എന്ന ക്യാപ്ഷനിലാണ് പുതിയൊരു വീഡിയോ വൈറലായത് പ്രാർത്ഥന ഇന്ദ്രജിത്തും സഹോദരി നക്ഷത്ര ഇന്ദ്രജിത്തും കുറച്ച് പെൺ സുഹൃത്തുക്കളും ഒരുമിച്ചാണ് മത്സരം കാണാൻ എത്തിയത് കാറിൽ നിന്നിറങ്ങിയ താരപുത്രിമാർ കൂട്ടുകാരികളുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതും ശേഷം മത്സരം നടക്കുന്ന വേദിയിലേക്ക് നടന്നു പോകുന്നതുമാണ് വീഡിയോയിലുള്ളത് എന്നാൽ താരപുത്രയുടെ യും ശരീരത്തെയും പരിഹസിച്ചുകൊണ്ട് ചിലർ എത്തിയിരിക്കുകയാണ് വൈറലാകുന്ന വീഡിയോയുടെ തായെ താരപുത്രയെ കളിയാക്കിക്കൊണ്ടാണ് ഇവർ എത്തിയത് ഇത് ഏതായി കരിഞ്ഞവൾ ഇന്ദ്രജിത്തിനും ഇത്രയും മക്കളോ ഇവരെ കണ്ടിട്ടാവും ഒരു പ്രധാനമന്ത്രി കേരളം സൊമാലിയാണെന്ന് പറഞ്ഞത് ഒരു ഗതിയുമില്ലാത്ത ഇവള് സിനിമയിൽ വരുമോ കഷ്ടം കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല ഈ കൊച്ചിനെ കണ്ടാൽ വെള്ളം കുടിച്ചു കിടക്കുന്ന വീട്ടിലെയാണെന്ന് പറയില്ലല്ലോ പ്രാർത്ഥനയുടെ ശരീരത്തെ കളിയാക്കിയാണ് ഭൂരിഭാഗം കമന്റുകളും വന്നിരിക്കുന്നത് ഇതിനിടെ പ്രാർത്ഥനയെ ചിലർ ഷാരൂഖ് ഖാന്റെ മകളുമായിട്ട് സാമ്യപ്പെടുത്തി ഷാരൂഖ് ഖാന്റെ മകൾ സുഹായയും ഇവളെ പോലെ തന്നെയാണ് നടക്കാറുള്ളത് പവൽ ചുപ്പിയെ പോലെ വളരെ മോശം ഡ്രസ്സിംഗ് സെൻസ് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത് അതേസമയം വൃത്തികേട് പറയുന്നവരെ താക്കീത് ചെയ്തും ആരാധകർ എത്തുന്നുണ്ട് ചെറിയ കുട്ടികളാണെന്ന് നോക്കാതെ എന്ത് തോന്നിയാസവും വിളിച്ച് പറയാമെന്നാണ് ചിലരുടെ ധാരണ വിദേശത്ത് പഠിക്കുന്ന കുട്ടികൾ അവിടുത്തെ അനുസരിച്ച് നടക്കുന്നു കാണുന്നവരുടെ കണ്ണിലെ പ്രശ്നമല്ലാതെ വേറൊരു കുഴപ്പവും ഇവിടെ ഇല്ലെന്ന് ാണ് ഒരു ആരാധകൻ പറയുന്നത് പൂർണിമ ദമ്പതിമാരുടെ മൂത്ത മകളാണ് പ്രാർത്ഥന ഇന്ദ്രജിത് ചെറിയ പ്രായത്തിലെ സംഗീതത്തിനോട് ഇഷ്ടമുണ്ടായിരുന്ന പ്രാർത്ഥന സിനിമയിൽ പാട്ട് പാട്ടുപാടിക്കൊണ്ടാണ് ജനപ്രീതി നേടുന്നത് ദി ഗ്രേറ്റ് ഫാദർ എന്ന സിനിമയിലാണ് ആദ്യം പാടുന്നത് ശേഷം മഞ്ജുവാര്യരുടെ മോഹൻലാൽ എന്ന സിനിമയിലെ ഹിറ്റ് പാട്ട് പാടി ഇത് വലിയ പ്രശസ്തിയും അംഗീകാരങ്ങളും നേടിക്കൊടുത്തു പിന്നീട് ലണ്ടനിലെ ഗോഡ് സ്മിത്തിൽ നിന്നും സംഗീതത്തിൽ ബിരുദം നേടിയിരിക്കുകയാണ് ഈ താരപുത്രി